റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഏതാണ്, ഏത് മാസത്തിലാണ്, ഏത് ദിവസത്തിലാണെന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലർ പറഞ്ഞു റമദാനിലാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയവരുണ്ട്. ചിലർ റബീഉൽ അവ്വലിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. റബീഉൽ അവ്വൽ എട്ടിനാണ് എന്ന അഭിപ്രായം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം അതിന്ന തീയതിയാണ് എന്നുറപ്പിച്ച് പറയാവുന്ന തെളിവുകളൊന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടത് അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് ഇജ്മാഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന ദിവസം അതെങ്ങനെയാണ് നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്നത്? അതിന്റെ അർത്ഥം റസൂലുള്ള മരണപ്പെട്ട അന്ന് ഒരു ദുഃഖാചരണം നടത്തണം, എല്ലാവരും കറുപ്പ് വസ്ത്രം ധരിക്കണം, കറുപ്പ് കൊടി കെട്ടണം എന്നൊന്നുമല്ല. മറിച്ച് റസൂലുള്ള മരണപ്പെട്ട ദിവസത്തെക്കുറിച്ച് നീ ഒന്ന് ആലോചിക്കുക. ഈ ഉമ്മത്തെ ബാധിച്ച ഏറ്റവും വലിയ മുസീബത്ത് അത് റസൂലിന്റെ മരണമാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ആ റസൂലിന്റെ മരണത്തോടുകൂടി ഈ ഉമ്മത്തിൽ സംഭവിച്ച ഫിത്നകൾ അതിനെക്കുറിച്ചൊക്കെ നീ ഒന്ന് ആലോചിക്കുക. അതല്ലാതെ ആ റസൂലിന്റെ മരണപ്പെട്ട ദിവസം ആ ദുഹാ സമയത്ത് റസൂലുള്ള തന്റെ ഭാര്യയോട് പറയുന്നു, ഇന്നലിൽ മൗതി സക്രാത്ത്, ആയിഷ, മരണത്തിന് കഠിനമായ വേദനയുണ്ടെന്ന് പറയുന്ന ദുഹാ സമയത്ത് നമ്മുടെ നാട്ടിൽ ചെയ്തു കൂട്ടുന്നത് എന്താണ്? അവർ പലഹാരങ്ങളും പായസങ്ങളും വിതരണം ചെയ്യുകയാണ്. റസൂലിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ് റോട്ടിൽ അവർ തുള്ളിക്കളിക്കുകയാണ്. പാട്ടുകളും മ്യൂസിക്കുകളുമായി ആണും പെണ്ണും കൂടിക്കലർന്ന് റസൂലിനോടുള്ള സ്നേഹപ്രകടനം എന്ന പേരിൽ അവർ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ റസൂലിനോ റസൂലിന്റെ മരണത്തെക്കുറിച്ച് നമുക്ക് ചിന്ത വന്നിട്ടുണ്ടോ? റസൂൽ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയ ദിവസമാണ് റബീഉൽ അവ്വൽ എന്ന് നാം ആലോചിക്കാറുണ്ടോ? അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ടോ? നാം ഓരോരുത്തരും ആലോചിക്കുക.